ഡിസംബർ 6-ാം തീയതി കാണാതായി മൂന്നാഴ്ചയ്ക്ക് ശേഷം മരിച്ച നിലയിൽ കണ്ടെത്തിയ സാൻഡ്ര എലിസബത്ത് സാജുവിന്റെ മൃതദേഹം തിരിച്ചറിയാൻ DNA പരിശോധന വേണ്ടിവരുമെന്ന് സ്കോട്ടിഷ് പോലീസ് കുടുംബത്തെ അറിയിച്ചതായി സൂചന. മൃതദേഹത്തിന് ദിവസങ്ങളോളം പഴക്കം ഉണ്ടായതിനാൽ ശാസ്ത്രീയ പരിശോധന വേണ്ടിവരുന്ന സാഹചര്യത്തിലാണ് പോലീസ് ഇതിന് മുതിരുന്നത്. സാൻഡ്രയുടേത് എന്ന് കരുതപ്പെടുന്ന മൃതദേഹം യുവതിയെ കാണാതായ സ്ഥലത്തു നിന്നും ഏറെ അകലെയല്ലെങ്കിലും സാഹചര്യ തെളിവുകൾ മാത്രം കണക്കിലെടുത്ത് മൃതദേഹം വിട്ടുനൽകാൻ പോലീസ് തയ്യാറാകില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഈ സാഹചര്യത്തിൽ DNA പരിശോധനയ്ക്ക് സാൻഡ്രയുടെ മാതാവ് UKയിലെത്തേണ്ടി വരും. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ഉള്ള അവർക്ക് UKയിലെത്താൻ ആവശ്യമായ സഹായങ്ങളും സ്കോട്ടിഷ് പോലീസ് ചെയ്യും എന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. ഈ വിവരം പോലീസ് സാൻഡ്രയുടെ അമ്മയെ അറിയിച്ചതിനെ തുടർന്ന് അവർ UKയിലേക്ക് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. അതേസമയം സാൻഡ്രയുടെ മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പോലീസ് അമ്മയോട് മാത്രമാണ് പങ്കുവയ്ക്കുന്നത്. അമ്മ വഴി കുടുംബത്തിലെ ഉറ്റ ബന്ധുവായ ജർമ്മൻ മലയാളിയും മൃതദേഹം വിട്ടുകിട്ടുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ UKയിലെത്തിയേക്കും. മറ്റു രാജ്യങ്ങളിലുള്ള ബന്ധുക്കളും ഇപ്പോൾ ഇതിനായി ശ്രമം നടത്തുന്നുണ്ട്. സാൻഡ്രയുടെ അമ്മ സ്കോട്ട്ലൻഡിൽ എത്തുന്നതോടെ നടപടിക്രമങ്ങൾക്ക് വേഗം കൂടും എന്നാണ് പ്രതീക്ഷ. സാൻഡ്രയുടെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ വ്യക്തിപരം അല്ലാത്ത കാര്യങ്ങൾ ഇതുവരെ പോലീസിന് സംശയം ഇല്ലാത്തതിനാൽ ആ വഴിക്കുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുന്നില്ല. എന്നാൽ ദുബായിൽ താമസിച്ചിരുന്ന കുടുംബം കേരളത്തിലേക്ക് മടങ്ങിയതിനു ശേഷം സാൻഡ്രയുടെ പിതാവ് കേരളത്തിലും മാതാവ് വിദേശത്തുമായി കഴിയുകയാണ് എന്നാണ് അറിയാനാകുന്നത്. സാൻഡ്ര UKയിലെത്തിയ ആദ്യ നാളുകളിൽ സന്തോഷവതിയായിട്ടാണ് കാണപ്പെട്ടത് എങ്കിലും പിന്നീട് കൂട്ടുകാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് അകലം പാലിച്ചിരുന്നതായി പറയപ്പെടുന്നു. വൈകാരികമായ പ്രയാസങ്ങളിലൂടെ സാൻഡ്ര കടന്നുപോയിരുന്നതായും സംശയിക്കപ്പെടുകയാണ്. എന്നാൽ സാൻഡ്രയുടെ സുഹൃത്തുക്കളടക്കം ഉള്ളവർ ഇപ്പോൾ പുറം ലോകവുമായി സംസാരിക്കാനും തയ്യാറാകുന്നില്ല. എഡിൻബറോ മലയാളി സമൂഹത്തിൽ നിന്നും സാൻഡ്രയെക്കുറിച്ച് വിവരം ലഭിക്കുന്നതിനായി സുഹൃത്തുക്കളെ കണ്ടെത്തി സമീപിച്ചപ്പോൾ ഇക്കാര്യത്തിനായി ഇനി ബുദ്ധിമുട്ടിക്കരുത് എന്ന മട്ടിലുള്ള മറുപടിയാണ് സഹപാഠികൾ നൽകിയത്. മലയാളികളടക്കം ഉള്ളവരാണ് ഇത്തരത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയത്. അതിനിടെ മൃതദേഹം വിട്ടുകിട്ടാൻ ശാസ്ത്രീയ പരിശോധന കൂടി വേണ്ടി വരുന്നതിനാൽ അമ്മ സ്കോട്ട്ലൻഡിൽ എത്തിയാലും സംസ്കാര തീയതി അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനം വീണ്ടും വൈകിയേക്കും. പോലീസ് നടപടിക്രമങ്ങൾ പൂർത്തിയാകാൻ വൈകുന്നതിനാൽ കൂടിയാണ് ഈ ഒരു കാലതാമസം. അതേസമയം മൃതദേഹം കേരളത്തിലേക്ക് കൊണ്ടുപോകുമോ എന്ന കാര്യത്തിലും കുടുംബത്തിൽ നിന്ന് തീരുമാനം പുറത്തു വന്നിട്ടില്ല. വിവിധ രാജ്യങ്ങളിലുള്ള ബന്ധുക്കൾ UKയിലേക്ക് എത്തുന്നതിനാൽ അതിനുശേഷമാകും ഈ തീരുമാനം എന്നാണ് അറിയാനാകുന്നത്.
കുടുംബത്തെ സഹായിക്കാൻ എഡിൻബറോ മലയാളി സമൂഹത്തിലെ പൊതുപ്രവർത്തകർ എല്ലാം സഹായവുമായി രംഗത്തുണ്ട്. എഡിൻബറോയിൽ നിന്നും അധികം അകലെയല്ലാതെ ന്യൂ ബ്രിഡ്ജിലെ അൽമോണ്ട് നദിക്കരയിൽ നിന്നാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച സാൻഡ്രയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഹെരിയോട്ട് വാട്ട് യൂണിവേഴ്സിറ്റിയിലെ മാസ്റ്റേഴ്സ് വിദ്യാർത്ഥിനിയായിരുന്നു 22-കാരിയായ സാൻഡ്ര. വിദ്യാർത്ഥിനിയുടെ തിരോധാനവും ആഴ്ചകൾക്ക് ശേഷം മൃതദേഹം കണ്ടെത്തിയതുമൊക്കെ വിദേശ മാധ്യമങ്ങളിലടക്കം തുടർ വാർത്തകളായതോടെ കേന്ദ്ര സർക്കാരും വിവരങ്ങൾ കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ എംബസിയുടെ സജീവ ഇടപെടലും വ്യക്തമാണ്. സാൻഡ്രയുടെ മരണം സംബന്ധിച്ച കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ മാധ്യമങ്ങൾ തിരക്കിയതോടെ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ വിദേശത്ത് മരിച്ച വിദ്യാർത്ഥികളുടെ കണക്കും കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടിരുന്നു. ഈ കണക്കിൽ സാൻഡ്ര ഒഴികെ 58 വിദ്യാർത്ഥികൾ UKയിൽ മരിച്ചതായിട്ടാണ് കേന്ദ്ര സർക്കാർ കണക്കുകൾ പറയുന്നത്.